ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം എങ്ങനെയൊക്കെയാണ് ഞാൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ വീട്ടിൽ രാവിലത്തെ ദീപം തെളിയിക്കുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിക്കുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ പ്രധാന വാതിലിലെ കട്ടിളയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഇതുപോലെ മഞ്ഞൾ മഞ്ഞളും പിന്നെ പനിനീരും ജവാദിൻ്റെ പൊടിയും പിന്നെ കർപ്പൂരപ്പൊടി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ കട്ടിളപ്പടിയിൽ, ഞങ്ങൾ കട്ടിളപ്പടി എന്നാണ് കേട്ടോ പറയുക, കട്ടിളപ്പടിയിൽ ഇതുപോലെ ഇതൊക്കെ അല വാതിലിൻ്റെ മുകളിലും ഇങ്ങനെയൊക്കെ അലങ്കരിക്കുക ചാർത്താറുണ്ട്. ഇത് ഒരു ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ്, അതായത് ഇതൊക്കെ നല്ല സുഗന്ധമുള്ളത് നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ. അപ്പം തന്നെ നമുക്ക് നമ്മുടെ മൈൻഡ് നല്ല പോസിറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കട്ടിളപ്പടിയിൽ, നമ്മുടെ വീടിൻ്റെ പ്രധാന കട്ടിളപ്പടിയിലാണത്രേ നല്ല ദൈവവും ചീത്ത ദൈവവും വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വീട്ടിലുള്ളവർ എന്നെക്കൊണ്ട് സാധിക്കില്ല, നെഗറ്റീവായിട്ട് പറയില്ല, ഇതൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല, ഇതൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് വേണ്ട, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കട്ടിളപ്പടിയിലുള്ള ചീത്ത ദൈവം തഥാസ്തു, അങ്ങനെ ആവട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയുന്ന പറയണത്. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, സ്നേഹത്തോടു കൂടി സംസാരിക്കുമ്പോൾ അതെന്നെക്കൊണ്ട് സാധിക്കും, അത് ഞാൻ നേടും, അത് ഞാൻ നേടിയെടുക്കും എന്നൊക്കെ പറയുമ്പോൾ തഥാസ്തു എന്ന് നല്ല ദൈവം അങ്ങനെ സംഭവിക്കട്ടെ എന്നും പറയുന്നതാണ് പറയുക. ഇത് വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർ എന്താ ഞാൻ പറയുക, ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഇതെന്തായാലും ഞാനും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പം നമ്മുടെ അടുത്തൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ മുത്തശ്ശിമാരോ അല്ലെങ്കിൽ അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ പറയില്ലേ, കട്ടിളപ്പടിയിൽ ചവിട്ടല്ലേ, കട്ടിളപ്പടിയിൽ ഇരിക്കല്ലേ, അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടില്ലേ? അത് ഇതുകൊണ്ടാണെന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പിന്നീട് ബ്രഹ്മമുഹൂർത്ത ദീപം തെളിയിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ബ്രഹ്മമുഹൂർത്ത ദീപമെല്ലാം തെളിയിച്ച്, ഇത് ഈ കൊടി വിളക്കുണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ബ്രഹ്മമുഹൂർത്ത ദീപം തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടിവിളക്ക് കത്തിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ വിളക്ക് പൂജാ റൂമിലേക്ക് കൊണ്ടുപോകും കേട്ടോ. പിന്നെ അവിടെ പൂജാ റൂമിലുള്ള വിളക്കും അത് അങ്ങനെയാണ് തെളിയിക്കാറ്. അതുകൊണ്ട് ഞാൻ അടുത്ത് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അഞ്ച് ദീപമാണ് ബ്രഹ്മമുഹൂർത്ത ദീപത്തിൽ തെളിയിക്കേണ്ടത്. പിന്നെ ഞാൻ കിച്ചണിലാണ് ബ്രഹ്മമുഹൂർത്ത ദീപം തെളിയിക്കാറുള്ളത്. കിച്ചണിലെന്ന് വെച്ചാൽ നമ്മൾ തലേ ദിവസം തന്നെ നല്ല നമ്മൾ കിടക്കുന്നതിന് മുമ്പ് വൃത്തിയാക്കി ദീപങ്ങളെല്ലാം ദീപങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കണം കേട്ടോ. നോണൊക്കെ കുക്ക് ചെയ്യുന്ന കിച്ചണാണ് ഞങ്ങൾ നോണൊക്കെ കുക്ക് ചെയ്യുന്ന കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഈ കിച്ചണൊക്കെ അത്രയും നീറ്റാക്കി തലേ ദിവസത്തെ വേസ്റ്റൊന്നും കിച്ചണിൽ സൂക്ഷിക്കാതെ അതെല്ലാം പുറത്ത് കളഞ്ഞ് വൃത്തിയായിട്ട് ഒരു ഒരല്പം പോലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒന്നും കിച്ചണിലുണ്ടാവില്ല. അങ്ങനെ ശുദ്ധമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ബ്രഹ്മമുഹൂർത്ത ദീപം നമ്മുടെ കിച്ചണിൽ തെളിയിക്കുന്നത്. ഇതുപോലെ തന്നെ പലരും പറയുന്നുണ്ട് കുളിക്കാതെ ദീപം തെളിയിക്കാം, പീരീഡ്സ് ആയാൽ പോലും ദീപം ബ്രഹ്മമുഹൂർത്ത ദീപം തെളിയിക്കാം, പൂജാമുറിയിലല്ലല്ലോ എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ നമുക്കതൊന്നും കുഞ്ഞിലേ മുതലേ ശീലമില്ലാത്തത് കൊണ്ടും കേട്ടറിവില്ലാത്തത് കൊണ്ടും തന്നെ ഒരിക്കലും അത് അങ്ങനെയൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പിന്നെ പ്രായമായി കുറച്ച് അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം മൂലം ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം അതിരാവിലെ എഴുന്നേറ്റ് കുളിക്കാനൊന്നും പറ്റില്ല എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കൈയും കാലും മുഖം കഴുകിയിട്ട് വിളക്ക് തെളിയിക്കും. അതല്ലാതെ പീരീഡ്സായ സമയത്തൊന്നും ദീപം തെളിയിക്കുന്നതിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. അതിനെനിക്ക് താല്പര്യമില്ല. ഞാനതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ആ ദിവസങ്ങളിൽ ഞാൻ ദീപം തെളിയിക്കാറില്ല. അല്ലാത്ത എല്ലാ ദിവസവും തെളിയിക്കാറുണ്ട്. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം തെളിയിക്കാറുണ്ട്. അല്ലാത്ത ഏഴ് ദിവസം മാത്രം ഞാൻ തെളിയിക്കാറില്ല. അപ്പോൾ ഇത് ഒരിക്കലും അശുദ്ധമാണെന്നല്ല കേട്ടോ ഞാൻ പറയണത്. അതൊരിക്കലും നെഗറ്റീവായിട്ട് ആരും ചിന്തിക്കരുത്. പക്ഷേ ദൈവികമായിട്ടുള്ള ഒരു കാര്യം ദീപത്തിൽ സോറി ദൈവികമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ ഈ ദീപം തെളിയിക്കുന്നതിൽ ചെയ്യരുത് എന്നാണ്, ദീപം തെളിയിച്ചുകൊണ്ട് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. എല്ലാ പലർക്കും പല അഭിപ്രായമായിരിക്കും കേട്ടോ. പിന്നെ ഈ കിച്ചണിൽ ഞാൻ കണ്ടോ പുളി, ഉപ്പ്, പഞ്ചസാര ഇത് ഞാൻ ഈ ഭരണികളിലാണ് കേട്ടോ സൂക്ഷിക്കാറ്. അപ്പം അതിൻ്റെ മുകളിൽ ഞാൻ ഈ ചന്ദനവും കുങ്കുമമൊക്കെ ചാർത്തും. അതെൻ്റെ ഒരു സന്തോഷം, എനിക്കൊരു ഇഷ്ടം, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല കേട്ടോ. ഇത് വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാത്ത ദിവസം ഈ ദീപം തെളിയിക്കുക, പൂജാമുറിയിൽ വിളക്ക് വയ്ക്കുക, അത് മാത്രമാണ്. ഈ മഞ്ഞളും കുങ്കുമൊക്കെ ചാർത്തുന്നത് വെള്ളിയാഴ്ച ദിവസം. ഞാൻ ഈ സ്റ്റൗവിൻ്റെ മുകളിൽ ചാർത്താറുണ്ട് കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് അതിലെനിക്ക് പറ്റിയില്ല, അതിനുള്ള ശ്രദ്ധ പെട്ടെന്ന് ശ്രദ്ധ തെറ്റിയത് കൊണ്ട് അത് ചെയ്തില്ല. അതിന് ശേഷം ഞാൻ വീഡിയോ എടുത്ത ശേഷം പിന്നീട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ തലേ ദിവസം കിച്ചണെല്ലാം വൃത്തിയാക്കി സൂക്ഷിച്ചിടും. അപ്പോൾ പിന്നെ സൂക്ഷിച്ച് വെക്കുമ്പോൾ പിന്നെ പിറ്റേ ദിവസം നമുക്ക് വൃത്തിയാക്കണം. എന്നാലും ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിച്ച് വന്നു കഴിഞ്ഞാൽ കിച്ചണിൽ ജസ്റ്റ് ഒന്ന് നല്ല സ്മെല്ലുള്ള ഏതെങ്കിലും നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലിക്വിഡോ അല്ലെങ്കിൽ നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും ലിക്വിഡ് ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്തിട്ടാണ് കേട്ടോ കിച്ചൺ ടോപ്പൊക്കെ ക്ലീൻ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വീ പിറ്റേ ദിവസം വീണ്ടും ജസ്റ്റ് എനിക്ക് എൻ്റെ ഒരു തൃപ്തിക്ക് ഞാൻ ഒന്നും കൂടി ക്ലീൻ ചെയ്യും. ഇത് പാല് വെള്ളത്തിലിട്ടിരിക്കുകയാണ് കേട്ടോ, ഐസായിട്ടാണ് ഇരിക്കണത്. അതുകൊണ്ട് വേണ്ട ഇത് ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാൻ അവിടെയൊക്കെ സ്പ്രേ ചെയ്തിട്ട് നല്ല നീറ്റാക്കി ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റിട്ട് നമുക്ക് വിളക്ക് കത്തിക്കാൻ വേറെ ക്ലീൻ ഒരുപാട് ക്ലീൻ ചെയ്ത് സമയമൊന്നും പോവില്ല. അങ്ങനെ അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ബ്രഹ്മമുഹൂർത്ത ദീപം തെളിയിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന കാരണത്തിന് അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനൊന്നും പറഞ്ഞിട്ടല്ല കേട്ടോ ഞാൻ ദീപം തെളിയിക്കുന്നത്. ഞാൻ എനിക്ക് പറ്റുന്ന എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്ത ദീപം തെളിയിക്കാറുണ്ട് കേട്ടോ. അല്ലെ എത്ര ദിവസം ഇരുപത്തൊന്ന് നാൽപ്പത്തെട്ട് ദിവസം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അത് പലരും പറയുന്നുണ്ടല്ലോ വീഡിയോയിൽ. അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. കാര്യസാധ്യത്തിന് വേണ്ടി ഇരുപത്തൊന്ന് ദിവസം ഇതുപോലെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കുക, പിന്നെ കാര്യങ്ങൾ എഴുതി പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ഞാനങ്ങനെ പ്രത്യേകിച്ച് എഴുതി പ്രാർത്ഥിക്കാറൊന്നുമില്ല. എന്നാലും കാര്യങ്ങൾ എഴുതി അങ്ങനെ പ്രാർത്ഥിക്കാറൊന്നുമില്ല. എന്നാലും ദീപം തെളിയിക്കും, നമ്മൾ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ ഞാൻ ലക്ഷ്മി ദീപമാണ് തെളിയിക്കാറ്. ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട ഉപ്പ് ദീപം, ഉപ്പ് ദീപമാണ് ഞാൻ തെളിയിക്കുന്നത് കേട്ടോ. ഇത് ഞാനൊരു യൂട്യൂബിലെ ചാനലിൽ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നും അതെന്തിനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. അതെനിക്ക് കണ്ടപ്പോൾ നമ്മൾ ചില നമ്മൾ സ്ത്രീകളുണ്ടല്ലോ ഇങ്ങനത്തെ പ്രത്യേകിച്ച് വീട്ടമ്മമാർ, അതായത് വീട്ടിലുള്ള ജോലികൾ മാത്രം ചെയ്തിരിക്കുന്നവർ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് നമ്മുടെ ഉള്ളിൽ അല്പം ദൈവിക, നമ്മുടെ ഉള്ളിലുള്ള ദൈവികത തീർച്ചയായിട്ടും നമ്മളിത് കാ പലതവണ കാണുമ്പോൾ നമുക്കും ചെയ്യണമെന്നൊരു ഉൾവിളി തോന്നും. അങ്ങനെയാണ് എനിക്കിത് ചെയ്യണമെന്ന് തോന്നിയത് കേട്ടോ. അല്ലാതെ ഇതൊന്നും എനിക്ക് മുന്നേ അറിയില്ലായിരുന്നു, ആരും അങ്ങനെ പറഞ്ഞു തന്നിട്ടുമില്ല. പറഞ്ഞു തരാൻ ആർക്കെങ്കിലും അറിഞ്ഞാലല്ലേ. അതുകൊണ്ട് അത് ഒരാളുടെ കുറ്റമല്ല കേട്ടോ ഞാൻ പറയുന്നത്, ആർക്കും അറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെയൊന്നും. നമ്മുടെ ഫാമിലിയിലൊന്നും ആർക്കും അറിയില്ല ഇങ്ങനെ ഉപ്പ് ദീപം തെളിയിക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ സാധാരണ പൂജാ റൂമിൽ ദീപം തെളിയിക്കുമെന്നല്ലാതെ ഇങ്ങനെ ഉപ്പ് ദീപത്തിൻ്റെ പ്രത്യേകത ഒന്നും അറിയില്ല. പിന്നെ ഇതുപോലെ നിവേദ്യമായിട്ട് ഞാൻ കൽക്കണ്ടം, മധുരം, ലക്ഷ്മി ദേവിക്ക് മധുരം ഭയങ്കര പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് മധുരത്തിന് ഞാൻ കൽക്കണ്ടം വെക്കും. ചില ദിവസം വേറെ എന്തെങ്കിലും മധുരം ഉണ്ടെങ്കിൽ മധുരത്തിന് അതുപോലെ പഴമാണെങ്കിൽ പൂവമ്പഴം വെക്കും. അങ്ങനെ എന്താണോ ഉള്ളതെന്ന് വെച്ചാൽ മധുരമുള്ളത് എന്താണെന്ന് ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സ് അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ കാണുന്ന എന്താ പറയുക നിവേദ്യമായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ഇങ്ങനെ പ്രത്യേകിച്ച് ഇതുപോലെ ഉപ്പ് ദീപം തെളിയിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക ഉയർച്ചയ്ക്കും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും നമ്മുടെ സമ്പൽ സമൃദ്ധിക്കൊക്കെ നല്ലതാണെന്ന് പറയും. പിന്നെ എന്ന് വിചാരിച്ച് നമ്മൾ ആ ഒരു കാര്യം മാത്രം മനസ്സിൽ ലക്ഷ്യം വെച്ച് ഈ ദീപം തെളിയിക്കരുത് കേട്ടോ. എന്താ പറയുക, ഇങ്ങനെ ദീപം തെളിയിച്ച ഉടനെ തന്നെ നമ്മൾ ഭയങ്കര കോടീശ്വരാവും അങ്ങനെയുള്ള പ്രതീക്ഷയോട് കൂടിയൊന്നും വെക്കരുത്. എല്ലാം നമ്മൾ സമർപ്പിച്ചുകൊണ്ട്, മനസ്സ് അത്രയും സമർപ്പിച്ചു കൊണ്ട് വേണം ലക്ഷ്മി ദേവിക്ക് ദീപം തെളിയിക്കുക. അതിൻ്റേതായ മാറ്റം ജീവിതത്തിൽ പതിയെ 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 തീർച്ചയായിട്ടും ഓരോരുത്തരുടെ കർമ്മത്തിനനുസരിച്ച് എത്ര നാൾ, അതായത് ഇങ്ങനെ ദീപം തെളിയിച്ച് തെളിയിച്ച് ചിലവർക്ക് ഇപ്പോൾ ഒരു കുറച്ച് മാസങ്ങളാകുമ്പോഴേക്കും മാറ്റങ്ങൾ വരും, ചിലർക്ക് വർഷങ്ങളെടുക്കും. എന്നാലും നമ്മൾ ഒരിക്കലും അത് മുടക്കരുത്. ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല മനസ്സോടു കൂടി എല്ലാ തരത്തിലും നമ്മുടെ മനസ്സർപ്പിച്ചുകൊണ്ട് നമ്മളത് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നമുക്കൊരു മാറ്റം വരും കേട്ടോ. പിന്നെ എങ്ങനെയാണ് എഴുതി പ്രാർത്ഥിക്കുക എന്നെൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ദേ ഇതുപോലെ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമാണ്, ഭഗവാൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു എന്നത്. അതായത് നമ്മൾ ഭഗവാനെ കുറിച്ച് മാത്രം സ്മരിച്ചാൽ മതി, ബാക്കി നമ്മുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും ചെയ്യുന്നതും നമുക്ക് വേണ്ട സമയത്തെല്ലാം നൽകുന്നതെല്ലാം ഭഗവാനാണ്. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി, അതായത് നമ്മുടെ ജോലി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഭഗവാനെ സദാ സ്നേഹത്തോടു കൂടി പ്രണയത്തോടു കൂടി സ്മരിക്കുക. അപ്പോൾ നമ്മൾ അതല്ലാതെ നമ്മളിങ്ങനെ നമ്മൾ നാളെ എനിക്കെന്ത് സംഭവിക്കും അങ്ങനെ ഓരോന്ന് ആവശ്യമില്ലാതെ ചിന്തിച്ച് ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിക്കും, സംഭവിക്കാതിരിക്ക സംഭവിക്കാതിരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ പ്ലാൻ ചെയ്ത പോലെ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ എന്ത് വേണം? ഭഗവാനെ മാത്രം സ്മരിക്കുക. ബാക്കി നമ്മുടെ ഭഗവാൻ നമുക്ക് സമയാസമയത്ത് എന്താണോ നമുക്ക് എന്താ പറയുക വേണ്ടതെന്ന് വെച്ചാൽ നൽകിക്കോളും. അപ്പം അതുപോലെ എന്നിട്ട് നാരായണ നാരായണ എന്ന് എഴുതുക. പിന്നെ നാരായണ നാരായണ നമ്മൾ ഇത്ര പ്രാവശ്യം ഇന്ന സമയത്ത് കുളിച്ച ശേഷം അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് അങ്ങനെയൊന്നുമില്ല. ഈ കാര്യത്തിൽ നാമജപത്തിന് പീരീഡ്സോ അല്ലെങ്കിൽ നാമജപത്തിന് മറ്റൊന്നും ഒരു പ്രശ്നമല്ല. അപ്പം നോൺ വെജ് കഴിച്ചിട്ട് എഴുതാൻ പറ്റും, അതൊന്നുമില്ല. നമുക്ക് എപ്പോൾ ഭഗവാനെ മനസ്സിൽ സ്മ ഓർമ്മ വന്നാൽ ആ സമയത്ത് എപ്പോൾ നമ്മൾ സ്മരിക്കുന്നു അപ്പോഴൊക്കെ നമുക്ക് എഴുതാം. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഭഗവാന്റെ നാമങ്ങൾ നമുക്ക് എഴുതാം കേട്ടോ. അതിനൊന്നും ഒരു ഇത് ഒരു എന്താ പറയുക നിയമം പോലെ അങ്ങനെ ഇങ്ങനെ പാടുള്ളൂ അങ്ങനെ പാടുള്ളൂ അതൊന്നുമില്ല. അത് നമുക്ക് ഭഗവാൻ തന്നെ പറഞ്ഞു തന്നിട്ട്. അപ്പോൾ നമ്മൾ സമയത്തിനനുസരിച്ച് നമുക്ക് പറ്റുന്ന പോലെയൊക്കെ എഴുതാം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കുണ്ടല്ലോ ഇതിനിടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടോ, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വിശന്ന് തുടങ്ങിയിട്ടോ. ഞാൻ അത് രാവിലെ എഴുന്നേറ്റതല്ലേ, അപ്പോൾ വിശന്ന് തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ചപ്പാത്തിയും കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ കാപ്പി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ കാപ്പിയും ചപ്പാത്തിയും എല്ലാം കഴിച്ച് അപ്പോൾ ഭക്തിഗാനം വെച്ചിട്ടുണ്ട്, അതും കൂടി കേട്ടിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ഇതുപോലെ പ്രാർത്ഥിച്ച് സന്തോഷമായിട്ട് നല്ല രീതിയിൽ എല്ലാവരുടെ ജീവിതവും എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധി നിറഞ്ഞതാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.